കല്യാണം കഴിഞ്ഞാൽ ഈ പല നടിമാരും അഭിനയം നിർത്താറുണ്ട്. പക്ഷേ കല്യാണം കഴിഞ്ഞാൽ നടന്മാരൊന്നും അഭിനയം നിർത്തുന്നില്ലല്ലോ, അതെന്താണ്?
അതൊരു നല്ല ചോദ്യമാണ്. ഞാൻ ആലോചിക്കുക, എന്താ അങ്ങനെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നടന്മാരെന്താ അഭിനയം നിർത്താത്തത്? പക്ഷേ അഭിനയം നിർത്തേണ്ട ഒന്നാണ് അഭിനയം. അല്ല, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു മോശപ്പെട്ട കാര്യമാണ് അഭിനയം എന്നുള്ള കൊണ്ടല്ല കേട്ടോ നിർത്തുന്നത്. അഭിനയത്തിന് മറ്റുള്ള ജോലികളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അഭിനയം എന്ന് പറയുന്നത് എന്നും രാവിലെ 9 മണിക്ക് പോയിട്ട് കൃത്യമായിട്ട് 5 മണിക്ക് വരുന്നൊരു ജോലിയല്ല. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യേണ്ടി വരും, അവിടെ രാപ്പകലില്ലാതെ വർക്ക് ചെയ്യേണ്ടി വരും. 40-50 ദിവസം ഒരു സ്ഥലത്ത് പോയി താമസിച്ച് വേണം വർക്ക് ചെയ്യാൻ. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കുടുംബത്തിലെ സ്ത്രീക്കുള്ള പ്രാധാന്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ ഉവ്വ.
40-50 ദിവസമൊക്കെ ഭാര്യ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്യുന്നു, ഭർത്താവും പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വീട് എന്ന് പറയുന്ന ഒന്നിന് ഇമ്പോർട്ടൻസ് ഇല്ലാതെ വരും. അതുകൊണ്ട് എടുക്കുന്ന തീരുമാനമാണത്. പിന്നെ വളരെ അപൂർവമായിട്ട് ഈ സെലക്ട് ചെയ്ത് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശമുണ്ട്. വല്ലപ്പോഴും ഒരിക്കൽ ഇങ്ങനെയുള്ള വർക്ക് ചെയ്യാമല്ലോ. അത് നമ്മുടെ മറ്റ് സൗകര്യങ്ങളും ഒരിക്കലും ഒരു ഫാമിലി എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ ആ ക്യാരക്ടർ തിരഞ്ഞെടുത്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് എന്നാണ് എൻ്റെ വിശ്വാസം.